എംഇഎസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആന്റ് ടെക്നോളജി കുന്നുകര എ പി ജെ അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐസിടി ഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ പ്രമുഖ ബിടെക് കോഴ്സുകളായ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും എംഇഎസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു അഡ്മിഷനു വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന് എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച് കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ദിനാഘോഷവും ആദരവും സംഘടിപ്പിച്ചു സി സി എസ് പ്രസിഡന്റ് സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു യോഗാ ദിനാഘോഷം പ്രശസ്ത എഴുത്തുകാരൻ എം വി ബെന്നി ഉദ്ഘാടനം ചെയ്തു കൊച്ചിതോപിന്റെ അതിനുശേഷമാണ് യേശുദാസിന്റെ യുഗം പിന്നീട് നിങ്ങൾക്കറിയാം ഒരുപാട് പാട്ടുകാർ ഈ ഭാഗത്തുണ്ട് കൊച്ചി താലൂക്കിലുള്ള അത്രയും പ്രശസ്തരായ ഗായകൻ കേരളത്തിന്റെ മറ്റൊരു ഭാഗത്തുനിറ്റവും പ്രശസ്തരായ ഗായകനാണെന്ന് മാത്രമല്ല ഒരുപക്ഷെ അവരെ പോലെ തന്നെ കഴിവുള്ള സിനിമയിൽ പാടാൻ അവസരം കിട്ടാത്തത് കൊണ്ട് മാത്രം ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരാതിരുന്ന വ്യാപകമായ ശ്രദ്ധയിലേക്ക് വരാതിരുന്ന ഈശോ റഭൂനെ പോലുള്ള രണ്ടാം നിരം പാട്ടുകാരൻ ഒരുപാട് പേര് നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട് നല്ല പാട്ടുകൾ സ്വാഭാവികമായും പാട്ടുകാരെ കുറിച്ച് പറയാനും കിട്ടും യോഗ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന യോഗ മാസ്റ്ററും ആയുഷ് യോഗാ സെന്റർ ഡയറക്ടറും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കബീർ കൊച്ചിയെ പ്രശസ്ത എഴുത്തുകാരൻ എം വി ബനിയും ജീവകാരുണ്യ പ്രവർത്തനവും കാരുണ്യ സംഘവേദി കൊച്ചി സെക്രട്ടറിയും റിട്ടയേഡ് എ എസ് ഐ പി ജി ജോസഫും ചേർന്ന് ആദരിച്ചു വിവിധ മേഖലകളിലെ സന്നദ്ധ സംഘടനാ രംഗത്തുള്ളവരും യോഗാ സ്റ്റുഡൻസും ആദരവ് നൽകി യോഗപെറും ശാരീരിക വ്യായാമങ്ങളോ ആസനങ്ങളോ മാത്രമല്ല അത് ശരീരം മനസ്സും സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത് അതൊരു വ്യക്തിയുടെ പെരുമാറ്റത്തിലും ചിന്താരീതിയിലും നിലപാടിലും വലിയ വ്യത്യാസമുണ്ടാക്കുന്നുവെന്നും യോഗാ മാസ്റ്റർ കബീർ കൊച്ചി പറഞ്ഞു നടത്തി നമ്മളും നമ്മുടെ കുട്ടികളുടെ ഭാവി തലമുറയൊക്കെ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആഹാരം കുറച്ചായിട്ട് കഴിക്കുക കൂടുതൽ വെള്ളമെല്ലാം കുടിക്കുക അത് വലിയ മൈനമായി അടുത്ത കണ്ടിട്ട് ഒരു മത്സ്യം ചത്തുപൊങ്ങാന്ന് പറഞ്ഞാൽ ആ വെള്ളം അത്ര മൈനുള്ളതാണ് കൊറോണയുമായി ബന്ധപ്പെട്ട ഏത് ദൗത്യവും ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തിരുന്നു

യുദ്ധ എന്ന പദത്തിൽ നിന്നാണ് യോഗ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് യോഗ എന്ന വാക്ക് വാക്ക യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മീറ്റിംഗ് അത് തന്നെ യോഗ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കേന്ദ്രീകരിക്കുന്ന സംയോജിക്കുന്ന ഒരു കലയെന്നോ അല്ലെങ്കിൽ അഭ്യാസം എന്നോ എന്ത് വ്യായാമം എന്നോ എന്താണെങ്കിൽ പറയാം ഏതായാലും ഇത് നമ്മുടെ ആന്തരികമായ അവയവങ്ങൾക്ക് അതിന്റെ അനുത്തേജനം നൽകുവാൻ യോഗയെ പോലെ മറ്റൊരു നിൽക്കുകയായിരുന്നു ആ നിമിഷത്തിൽ ചില സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തന്നെ വളരെയധികം എന്നാൽ ആ കാലഘട്ടം തിരിച്ചു നോക്കുമ്പോ തിരിച്ച് നമുക്ക് ഒരു കൊച്ചിയിൽ ഈ എഴുത്തുകാരൻ ഉണ്ടാകണം ഈ സാംസ്കാരിക പ്രവർത്തകൻ ഉണ്ടാകണം തന്നെ ഒരു ഒരു മനുഷ്യൻ ഈ അതിശയിച്ചു പോയി രാജീവ് കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു രാജീവെ വന്ന് സംബന്ധിച്ചോളപ്പിൽ അല്ല അല്ല സാറ് വരണമെന്ന് പറഞ്ഞ് അദ്ദേഹം സ്നേഹപത്സരം എന്നെ വിളി ക്ഷണിക്കുകയുണ്ടായി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഞാനൊരു സത്യം വെളിപ്പെടുത്താം ഞാൻ ആദ്യമായിട്ടാണ് ഇത് അറിയുന്നത്